പാർലമെന്റിൽ എത്ര സീറ്റുണ്ട്, എത്ര എം എൽ എമാരുണ്ട്, എത്ര പഞ്ചായത്ത് അംഗങ്ങളുണ്ട് എന്നുള്ളതല്ല. ഇവിടെ ഒരു കാര്യം, ഒരാൾ മാത്രമാണ് സത്യം വിളിച്ചു പറയുന്നത് എങ്കിലും അത് ബ്രൂണോ ആയാലും ഗലീലിയോ ആയാലും ആ സത്യം വിളിച്ചു പറയുന്ന കുട്ടി ആ പറയുന്ന സത്യം ആര് പറഞ്ഞിരുന്നാലും അതിന് വിലയുണ്ട്.
ശരി
വായടക്കലല്ല, വിരൽ വെട്ടലല്ല, നാക്ക് പിഴുതെടുക്കലല്ല, ഇത്തരത്തിൽ വിദ്വേഷത്തിന്റെ വെറുപ്പിന്റെ രാഷ്ട്രീയമല്ല പ്രചരിപ്പിക്കേണ്ടത്.
എ സമ്പത്ത്, പല സാംസ്കാരിക പ്രവർത്തകരും രാജ്യത്ത് പലയിടത്തും അസഹിഷ്ണുതയുണ്ട് എന്ന് അഭിപ്രായപ്പെടുന്നിരുന്നു. അവരും കേരളത്തിൽ വന്നാൽ അങ്ങനെ ഉണ്ടാവില്ല എന്ന് വിശ്വസിച്ചിരുന്ന ആളുകളാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വന്നാൽ സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനം നടത്താം, അതേത് അഭിപ്രായമാണെങ്കിലും എന്നൊരു അന്തരീക്ഷമുണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന ഇടത്ത് കേരളത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായി. തുഷാർ ഗാന്ധിയെ പോലെയുള്ള ഒരാൾ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ കൂക്കി വിളിക്കപ്പെട്ടു, പ്രതിഷേധം നേരിട്ടു, വാഹനം തടയുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ളത് ലജ്ജാകരമല്ലേ?
അഭിലാഷ് ചോദിച്ച ഈ ചോദ്യം വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനും അതുപോലെ തന്നെ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും ഈ സംഭവത്തെ അപലപിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ നമ്മൾ വായിക്കുകയുണ്ടായി. ഇന്നിങ്ങനെ അഭിലാഷ്, ഇപ്പോൾ നമ്മുടെ മാതൃഭൂമി ഈ ടെലിവിഷനിൽ ഇങ്ങനെ ഒരു ചർച്ച ഇങ്ങനെ സംഘടിപ്പിക്കുന്നതിന് നിങ്ങളൊരു ധൈര്യം കാട്ടി എന്നതിന് നിങ്ങൾ അഭിനന്ദിക്കുകയാണ്. എന്താണെന്ന് പറയട്ടെ, നമ്മൾ ഈ ജീവിക്കുന്ന ഈ കേരളക്കരയിൽ വളരെ പ്രചാരമുള്ള ഒരു പ്രധാനപ്പെട്ട മലയാള ദിനപത്രം ഒരു ജനുവരി മുപ്പതിന് അതിൻ്റെ എഡിറ്റോറിയൽ എഴുതിയത് നമ്മൾ ഗാന്ധിജിയെ കൊന്നു എന്നാണ്. നമ്മുടെ ആരുടെയും പ്രപിതാമഹന്മാർ, നമ്മുടെ വീട്ടിലുള്ള ആളുകളും ഗാന്ധിജിയെ കൊല്ലാനായി ഗൂഢാലോചന നടത്തിയവരോ പങ്കാളികളായവരോ തോക്കിൽ ഉണ്ട നിറച്ചു കൊടുത്തവരോ ആ പ്രതികളെ ഒളിവിൽ താമസിപ്പിച്ചവരോ ആ വധത്തെ ന്യായീകരിക്കാനായി നടന്നവരോ അല്ല. ഈ കേരളത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിനപത്രം തന്നെ അവരുടെ എഡിറ്റോറിയൽ ഒരു ജനുവരി മുപ്പതിന് ഈ രാജ്യം രക്തസാക്ഷി ദിനം ആചരിക്കുമ്പോൾ നമ്മൾ ഗാന്ധിയെ കൊന്നു എന്നെഴുതിയവരാണ്. ആ മാനസികാവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുമ്പോൾ ഇതാ ഇത് ഒരു ഇംഗ്ലീഷ് പുസ്തകം, ആ പുസ്തകത്തിന്റെ ചിത്രമാണത്. ഇത് the men who killed Gandhi എന്നുള്ളതാണ്. ഇതിനകത്ത് ഒട്ടനവധി കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഞാൻ അതിലേക്കൊന്നും കൂടുതലായി കടക്കുന്നില്ല. രാഷ്ട്രീയമായ മറ്റു കാര്യങ്ങൾ എൻ്റേതായ അഭിപ്രായം, അത്തരത്തിൽ സി പി എമ്മിൻ്റെ അഭിപ്രായം, സി പി എമ്മിൻ്റെതായ കമ്മ്യൂണിക്കേയൊക്കെ വന്നിട്ടുണ്ട്. ഇത് മാർച്ച് മാസം രണ്ടാം തീയതി പുറത്തിറങ്ങിയ മാതൃഭൂമി ദിനപത്രത്തിന്റെ വാരാന്ത പതിപ്പ് മാതൃഭൂമിയുടേതായിട്ടുള്ളത് ഈ മാർച്ച് രണ്ടിന്. ഇവിടെ ഈ ഇതിൽ പറയുന്നത് ശ്രീ അരുൺ ഷൂറിയുടേതായിട്ടുള്ള ഒരു പുസ്തകത്തെ സംബന്ധിച്ചാണ്. ഇല്ല, അവർ ഒരുമിച്ച് താമസിച്ചിട്ടില്ല, ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുമില്ല. ഇത് മഹാത്മാഗാന്ധിയുടെ ചിത്രവും സവർക്കറിന്റെ ചിത്രവും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഗാന്ധിജിയുടെ വധത്തിന് ശേഷം, ആ രക്തസാക്ഷിത്വത്തിന് ശേഷം ഗാന്ധിജി ആത്മഹത്യ ചെയ്തതല്ല, ഗാന്ധിജി സ്വാഭാവിക മരണം വരിച്ചതല്ല, ഗാന്ധിജി പട്ടിണി കിടന്ന അത്തരത്തിൽ നിരാഹാര സമരത്തിന്റെ ഭാഗമായി അദ്ദേഹം മരണത്തെ പുൽകിയതല്ല, ഗാന്ധിജിയെ കൊന്നതാണ്. ഗാന്ധിജിയെ കൊന്നത് വെടിവെച്ച് കൊന്നതാണ്. ഒരു വെടിയിലല്ല, മൂന്ന് വെടി കൊണ്ട് ആ വിധത്തിൽ മരണം ഉറപ്പാക്കിയതാണ്. ആ കൊലയാളിയെ പിടികൂടിയത് അവിടുത്തെ തോട്ടക്കാരനായ ഒരു തൊഴിലാളിയാണ്. ഗാന്ധിജി അത്തരത്തിൽ വെടിവെച്ച് കൊല്ലുന്നതിന് മുമ്പ് തന്നെ അതേ വർഷം മൂന്ന് തവണ അദ്ദേഹത്തിന് നേർക്ക് വധോദ്യമങ്ങളുണ്ടായി. ഒരു തവണ കത്തിയുടെ രൂപത്തിലാണ് വന്നത്. ആ കൊലയാളി ആ കത്തിയെ വീശുമ്പോൾ ആ കത്തിക്ക് മുന്നിലേക്ക് തന്റെ ശരീരം എടുത്ത് എടുത്തെറിഞ്ഞതുപോലെ ചെന്ന് വീണ് ഗാന്ധിജിയെ രക്ഷിച്ചത് ഒരു തൊഴിലാളിയായിരുന്നു. ഇന്ത്യയിലെ ഒരു തൊഴിലാളി, വിയർപ്പിന്റെ ഗന്ധമുള്ള.
ശരി
മറ്റൊരു തവണ അദ്ദേഹത്തിനെതിരെ ബോംബെറിഞ്ഞു. ആ ബോംബെറിഞ്ഞതും ഒരു വർഗീയവാദിയായിരുന്നു. ബോംബെറിഞ്ഞത് എവിടെ വെച്ചിട്ടാണ്? ഈ ഡൽഹിയിലെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ്. ഗാന്ധിജി എന്ന പേര് എന്നുള്ളതിനപ്പുറം, ഗാന്ധിജി എന്നുള്ള ചിത്രം എന്നുള്ളതിനപ്പുറം ഗാന്ധിജിയുടെ ആശയങ്ങളെ ഇവർ എത്രമാത്രം ഭയക്കുന്നു എന്നുള്ളത്. അഭിലാഷ്, ഒറ്റ സെക്കൻഡ് കൂടെ ഞാൻ പറയട്ടെ.
ശരി
ഇത് ഏത് ദിവസമാണ് അവർ നടത്തിയത്? ഏത് ദിവസമാണ് അഭിലാഷേ? മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും തമ്മിൽ നടന്നതായിട്ടുള്ള ഒരു മഹത്തായ കൂടിക്കാഴ്ചയുണ്ട്. ആ രണ്ട് യുഗപുരുഷന്മാർ തമ്മിൽ കണ്ടത്, രണ്ട് സൂര്യന്മാർ തമ്മിൽ അത്തരത്തിൽ ഒരുമിച്ച് കൂടിയത് തങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ആ ഭാഷ അപ്പുറവും ഇപ്പുറവും, ഇംഗ്ലീഷ് ഭാഷയിൽ സംസാരിക്കാനും കഴിയില്ല ദ്വിഭാഷയുടെ സഹായത്തോടു കൂടി. മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും തമ്മിൽ അത്തരത്തിൽ അവർ തമ്മിൽ നടന്നതായിട്ടുള്ളൊരു കൂടിക്കാഴ്ച ശിവഗിരി കുന്നുകളിൽ അതിന്റെ ശതാബ്ദി ദിനത്തിലാണ് ഇവിടെ ഈ നെയ്യാറ്റിൻകരയിൽ ഇത്തരത്തിലൊരു കാര്യം ആർ എസ് എസിന്റെ പ്രവർത്തകർ അല്ലെങ്കിൽ ബി ജെ പിയുടെ സഹായത്തോടു കൂടി നടത്തിയിട്ട് അതിനെല്ലാം ന്യായീകരിക്കാനായി വന്നിരിക്കുന്നത്. ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നാണ്. അങ്ങനെയൊക്കെ പറഞ്ഞാൽ, ഇങ്ങനെയെല്ലാം പറഞ്ഞാൽ, ഞങ്ങൾ പറയുന്നതേ നിങ്ങൾ പറയാവൂ, ഞങ്ങൾ എഴുതി തരുന്നതേ നിങ്ങൾ വായിക്കാവൂ, ഞങ്ങൾ എഴുതിയതേ നിങ്ങൾ പാടാവൂ, ഞങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾ അനുസരിക്കാവൂ എന്നുള്ള നിലയിലേക്കുള്ള അഹങ്കാരത്തിന്റെ, ധാർഷ്ട്യത്തിന്റെ, ധിക്കാരത്തിന്റെ മാത്രമല്ല, ഇത് ഭീരുത്വമാണ്. ഡ്രാക്കുളയ്ക്ക് കുരിശ് കണ്ടാലുള്ള ഭയം പോലെ, വിഷപ്പാമ്പിന് ഈ നമ്മുടെ വെളുത്തുള്ളി അത് അതിന്റെ ഗന്ധം അത് വല്ലാതെ ഭയപ്പെടുന്നത് പോലെ, ഈ പെരിച്ചാഴിക്ക് പകൽ വെളിച്ചം കണ്ടാലുള്ള ഭയം പോലെയാണ് ഇത്തരത്തിൽ വർഗീയവാദികൾക്ക് മഹാത്മാഗാന്ധി എന്ന് കണ്ടാൽ, കേട്ടാൽ അദ്ദേഹത്തിന്റെ ആശയങ്ങളെ എല്ലാം അവർ ഭയക്കുന്നത്.
ശരി.
അത് വല്ലാത്ത ഭയപ്പാടാണ്. രാഷ്ട്രീയമായ അങ്ങേയറ്റത്തെ വിയോജിപ്പ് രാജേഷുമായിട്ടുണ്ട്, അത് നിലനിർത്തിക്കൊണ്ട് തന്നെ. അദ്ദേഹം നമ്മുടെ എല്ലാവരുടെയും സുഹൃത്താണല്ലോ. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്ന, അതിന് അദ്ദേഹത്തിന് എല്ലാ അവകാശവുമുണ്ട്. പ്രത്യേകിച്ചും ബി ജെ പിയുടെ നേതാവ് കൂടിയായതുകൊണ്ട് ആ അധികാരം കൂടിയുണ്ട്. നടന്ന കാര്യങ്ങൾ, അതിന് പ്രേരണ നൽകിയവർ, അത് നടത്തിയത്, അതുമായി ബന്ധപ്പെട്ട ആളുകൾ, അവർ ചെയ്ത കാര്യങ്ങൾ തെറ്റ് എന്ന് ഞാൻ പറയും. അത് സി പി എമ്മിന്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ മാത്രമല്ല, ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ മാത്രമല്ല, ഒരു കേരളീയൻ എന്നുള്ള നിലയിൽ മാത്രമല്ല, ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയിൽ ഞാനത് പറയും. പക്ഷേ thushar gandhi അത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തണമെങ്കിൽ അത് ഈ കോൺഗ്രസിന്റെ ഏതെങ്കിലും യോഗത്തിൽ പോയി പറയണം എന്ന് പറയാൻ thushar gandhi ഏത് വേഷം ധരിക്കണം, എന്ത് സംസാരിക്കണം, ഏത് വാഹനത്തിൽ യാത്ര ചെയ്യണം, എന്ത് കഴിക്കണം, ഏത് ഭാഷയിലായിരിക്കണം അദ്ദേഹം വർത്തമാനം പറയേണ്ടത് എന്നെല്ലാം ബി ജെ പി നേതാക്കൾ ശാഠ്യം പിടിക്കുന്നത് പോലെയാണ് പറയുന്നത്. അതൊരു കാരണവശാലും ഇന്ത്യ എന്ന ഈ ഒരു രാഷ്ട്രത്തിൽ, ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ, ഒരു നമ്മൾ sovereign social secular democratic republic എന്ന ഭരണഘടന എഴുതപ്പെട്ടത് ഇനി അത് ആമുഖത്തിലില്ല എങ്കിൽ പോലും ഈ ജനാധിപത്യ രാഷ്ട്രത്തിൽ അത് ഒരു കാരണവശാലും അനുവദനീയമായ കാര്യമല്ല. ഈ പറഞ്ഞ പരിപാടി ബി ജെ പിയുടെ പരിപാടിയായിരുന്നോ രാജേഷേ? ഗോപിനാഥൻ നായർ സാറിന്റെ ആ ഒരു ചടങ്ങ് അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട്, അത്തരത്തിലുള്ളൊരു പ്രതിമ അനാച്ഛാദനവുമായി ബന്ധപ്പെട്ട് ഒക്കെ ഉള്ളത് ഇതേ മനുഷ്യൻ തന്നല്ലേ, ഈ thushar gandhi തന്നല്ലേ ശിവഗിരിയിലേക്ക്, മഹത്തായ ശിവഗിരിയിലേക്ക്, വർക്കലയിലേക്ക് അവിടെ ക്ഷണിക്കപ്പെട്ടതും അവിടെ വന്നതും. അതിനിടയിൽ ഇത്തരം ഒരു കാര്യത്തെ സംബന്ധിച്ച് ഈ യോഗം അവിടെ നടന്നത് ബി ജെ പിയോ ആർ എസ് എസോ സംഘടിപ്പിച്ചാണോ? അല്ലല്ലോ. ഒരു പൊതുവേദിയിൽ അത്തരത്തിൽ ഒരാൾക്ക്, ഒരു പൊതുപ്രവർത്തകന്, ഒരു ഇന്ത്യൻ പൗരന് തന്റെ അഭിപ്രായം പറയുന്നതിന് എന്താണ് വിലക്ക്? അപ്പൊ നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ, നിങ്ങൾ എഴുതിയാൽ എന്ത് സംഭവിക്കുമെന്നുള്ളതാണ് നരേന്ദ്ര ദബോൽക്കർക്ക് സംഭവിച്ചത് ആഗസ്റ്റ് ഇരുപതിന് രണ്ടായിരത്തി പതിമൂന്നിന്.
എന്ത് സംഭവിക്കുമെന്നുള്ളതിന് നിങ്ങളുടെ ചങ്ങാതിമാർ കാട്ടിയതാണ് ഫെബ്രുവരി പതിനാറ് രണ്ടായിരത്തി പതിനഞ്ചിന് ഗോവിന്ദ പൻസാരയ്ക്ക് സംഭവിച്ചത്. എന്താണ് സംഭവിക്കുക വനിതയായാൽ പോലും എന്നതാണ് സെപ്റ്റംബർ അഞ്ച് രണ്ടായിരത്തി പതിനേഴിന് ഗൗരി ലങ്കേഷിന് സംഭവിച്ചത്. തീരുന്നില്ല. കർണാടകത്തിലെ ബി ജെ പിയുടെ സമുന്നതനായ ഒരു നേതാവുണ്ട്, പേര് കെ എസ് ഈശ്വരപ്പ എന്നാണ്. രാജേഷിന്റെ ചങ്ങാതി കൂടിയായിരിക്കും കെ എസ് ഈശ്വരപ്പ. അദ്ദേഹം ബി ജെ പിയുടെ നേതാവാണ്. അദ്ദേഹത്തിന്റെ വിവാദമായൊരു പ്രസ്താവനയുണ്ട്, തങ്ങൾക്കെതിരായിട്ട് അത്തരത്തിൽ നിലപാടെടുക്കുന്ന പ്രസംഗിക്കുന്ന ആളുകളെ വെടിവെച്ച് കൊല്ലുന്നതിനുള്ള നിയമം കൊണ്ടുവരണം എന്ന അത്തരത്തിൽ. ഇതാ എൻ ഡി ടി വി അക്കാര്യത്തെ സംബന്ധിച്ച് സംപ്രേഷണം ചെയ്തതിന്റെ പടമാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള നേതാക്കളിൽ നിന്നാണ് ഇവർ പഠിക്കുന്നത്. പഠിച്ചതേ പാടുകയുള്ളൂ. ശ്രീനാരായണ ഗുരു ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണ് എന്ന് എഴുതി വച്ചിട്ടുള്ള അരുവിപ്പുറത്ത്, ആ അരുവിപ്പുറത്ത് എവിടെ നെയ്യാറ്റിൻകരയിൽ അദ്ദേഹത്തെ നിങ്ങൾ ഇന്ന് എന്ത് ചെയ്യില്ലായിരുന്നു? എന്ത് ചെയ്യില്ലായിരുന്നു? ഇന്ന് ചിന്താവിഷ്ടയായ സീത എഴുതിയ മഹാകവി കുമാരനാശാനെ നിങ്ങൾ എന്ത് ചെയ്യില്ലായിരുന്നു? മഹാത്മാ അയ്യങ്കാളിയെ നിങ്ങൾ എന്ത് ചെയ്യില്ലായിരുന്നു? ഞാനിത് മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഗാന്ധിജിയുടെ വധം എന്നുള്ളത് ആസൂത്രിതമാണ്, പലതവണ റിഹേഴ്സൽ നടത്തിയതാണ്, അത് കൊലപാതകമാണ്. ആ കൊലപാതകത്തിന് യാതൊരു ന്യായീകരണവുമില്ല. ആ ഗാന്ധി വധവുമായി ബന്ധപ്പെട്ട രേഖകൾ അപ്രത്യക്ഷമാവുക എന്നുള്ളത് മാത്രമല്ല, ഇന്ത്യയിലെ എല്ലായിടത്തും ഇത്തരത്തിൽ. അപ്പൊ ചോദിക്കുമ്പോൾ പറയുന്നത് നമ്മൾ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജയിച്ചല്ലോ എന്നുള്ളതാണ്.
ശരി
തെരഞ്ഞെടുപ്പിൽ പലരും ജയിക്കും, പലരും തോക്കും, ഇതൊക്കെ സംഭവിക്കും. അടൽ ബിഹാരി വാജ്പേയി തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടുണ്ട്, ശ്രീമതി ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടുണ്ട്, ഞാനടക്കം തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടുണ്ട്, ഈ വലിയ നേതാക്കൾ മുതൽ ഈ എളിയ ഞങ്ങൾ വരെ തോറ്റിട്ടുണ്ട്. രാജേഷ്, ഇതെല്ലാം തെരഞ്ഞെടുപ്പ് ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാണ്. പാർലമെന്റിൽ എത്ര സീറ്റുണ്ട്, എത്ര എം എൽ എമാരുണ്ട്, എത്ര പഞ്ചായത്ത് അംഗങ്ങളുണ്ട് എന്നുള്ളതല്ല ഇവിടെ ഒരു കാര്യം. ഒരാൾ മാത്രമാണ് സത്യം വിളിച്ചു പറയുന്നത് എങ്കിലും, അത് ബ്രൂണോ ആയാലും ഗലീലിയോ ആയാലും, ആ സത്യം വിളിച്ചു പറയുന്ന കുട്ടി ആ പറയുന്ന സത്യം ആര് പറഞ്ഞിരുന്നാലും അതിന് വിലയുണ്ട്.
ശരി.
വായടക്കലല്ല, വിരൽ വെട്ടലല്ല, നാക്ക് പിഴുതെടുക്കലല്ല, ഇത്തരത്തിൽ വിദ്വേഷത്തിന്റെ വെറുപ്പിന്റെ രാഷ്ട്രീയമല്ല പ്രചരിപ്പിക്കുക.